ഓണത്തിന് ഒരു അടിപൊളി പൈനാപ്പിൾ പായസം. payasam ഇഷ്ടമല്ലേ? എന്തൊരു ചോദ്യം അല്ലേ? പൈനാപ്പിൾ പായസം പാകം ചെയ്തു വിളമ്പൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ചേർക്കേണ്ടവ: പൈനാപ്പിൾ ചെറുതായി അരിഞ്ഞത് 300 ഗ്രാം, ചെറുപയര് പരിപ്പ് അര കിലോ, വെണ്ണ 25 ഗ്രാം, ശർക്കര 400 ഗ്രാം, നെയ്യ് 100 ഗ്രാം, തേങ്ങ ഒന്നാം പാൽ 2 കപ്പ്, തേങ്ങ രണ്ടാം പാൽ 3 കപ്പ്, ഏലക്കാപ്പൊടി അര ടീസ്പൂണ്, അണ്ടിപ്പരിപ്പ് 25 ഗ്രാം, കിസ്മിസ് 10 ഗ്രാം, കണ്ടൻസ്ഡ് മിൽക്ക് 3 ടീസ്പൂണ്. ഉണ്ടാക്കുന്ന വിധം: ചെറുപയർ പരിപ്പ് ചീനച്ചട്ടിയിൽ നന്നായി വറുക്കുക. പരിപ്പ് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നന്നായി വേവിക്കുക. ശർക്കര ഉരുക്കി പാനിയാക്കുക. ചെറുപയർ ശർക്കര പാനീയം വരട്ടിയെടുക്കുക. ഇതിൽ പൈനാപ്പിൾ അരിഞ്ഞതും വെണ്ണയും ചേർത്ത് വരട്ടിയ ശേഷം രണ്ടാം പാൽ ഒഴിക്കുക. തിളച്ച ശേഷം രണ്ടാം പാൽ ചേർക്കുക. തിളയ്ക്കുമ്പോൾ ഒന്നാം പാൽ ഒഴിച്ച് കണ്ടൻസ്ഡ് മിൽക്കും ചേർത്ത് തീ കെടുത്തുക. അണ്ടിപ്പരിപ്പും കിസ്മിസും നെയ്യിൽ വറുത്ത് പായസത്തിൽ ചേർക്കുക. ആവശ്യത്തിന് പാകമാകുമ്പോൾ ഇറക്കി വെക്കുക. എല്ലാവരും ട്രൈ ചെയ്യുക. വളരെ നല്ല റെസിപ്പിയാണ്. എല്ലാവർക്കും നന്ദി.